ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ബിഗ് ബോസിൻ്റെ പുതിയ പ്രോമോ എല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സോ തീർച്ചയായിട്ടും എന്താ പറയുക, ഒരു നല്ലൊരു പ്രോമോ ആയിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന പ്രോമോസ് വെച്ച് നോക്കുമ്പോൾ കുറച്ച് എന്താ പറയുക ഹാപ്പിനെസ് ഒക്കെ ഉള്ള ഒരു പ്രോമോ ആയിട്ടാണ് തോന്നിയത്. കാരണം കൂടുതൽ നെഗറ്റിവിറ്റി ആയിരുന്നു, അല്ലെങ്കിൽ കൂടുതൽ എന്താ പറയുക മോശമായ ഭാഷകൾ അല്ലെങ്കിൽ അടിപിടിയൊക്കെ തന്നെയായിരുന്നു കഴിഞ്ഞ 2 ദിവസമായി ബിഗ് ബോസിൻ്റെ ഹൗസിൽ നടക്കുന്നത്. സോ അത് വെച്ച് നോക്കുമ്പോൾ ഒരു വ്യത്യസ്തമായ ഒരു എന്താ പറയുക എല്ലാ ഹൗസ് മേറ്റ്സും ഒരുമിച്ച് നിന്ന് കളിക്കുന്ന ഒരു പ്രോമോ, ഒരു ഫൈനൽ ടാസ്ക് ആയിട്ടാണ് ക്യാപ്റ്റൻസിയുടെ ആയിട്ടാണ് എനിക്ക് ആ ഒരു പ്രോമോയിൽ നിന്ന് മനസ്സിലാക്കിയത്. കാരണം ബിഗ് ബോസിന് തന്നെ സത്യം പറഞ്ഞാൽ എന്താ പറയുക മടുത്തിട്ടുണ്ടാവും. കാരണം ഒരേ ടൈപ്പ് ഓഫ് പ്രോമോസാണ് കഴിഞ്ഞ 2 ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ പ്രേക്ഷകരും ഓൾമോസ്റ്റ് ഇറിറ്റേറ്റഡ് ആയ ഒരു ഫീലിങ്സ് ആണ് നമുക്ക് പല വീഡിയോസിലെ കമൻറ്റ് ബോക്സിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം മുൻ സീസണുകളിലൊക്കെ എന്തെങ്കിലും ഇത്തരം പ്രോമോസൊക്കെ വരുമ്പോൾ നമ്മൾ കുറച്ചുകൂടി എന്താ പറയുക വളരെ എക്സൈറ്റഡ് തന്നെ ആയിരിക്കും. പക്ഷേ ഈ ഒരു വീട്ടിൽ ഈ ഒരു സീസണിൽ നടക്കുന്നത് ഒരേ വിഷയം തന്നെയാണ് വീണ്ടും വീണ്ടും എന്താ പറയുക ഒരു ടോപ്പിക്കായി വന്നുകൊണ്ടേയിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു വിഷയത്തിൻ്റെ പേരിലാണ് വഴക്കുകളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ യൂസ് ചെയ്യുന്ന വേർഡ്സും മറ്റു കാര്യങ്ങളൊക്കെ വളരെ വീട്ടിലിരിക്കുന്നവരെയാണ് ഒരുപാട് ദുഃഖകരമാക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നമ്മൾ ഈ ഒരു വിഷയം വീട്ടിലിരിക്കുന്നവർ ഇങ്ങനെ ആ വീട്ടിലിരിക്കുന്ന ഈ കണ്ടസ്റ്റൻസ് തമ്മിലുള്ള പ്രശ്നത്തിൽ വീട്ടിലിരിക്കുന്നവർ ഇൻവോൾവ് ചെയ്യുന്നതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ അങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തപ്പോൾ അത് അവോയ്ഡ് ചെയ്യാം കണ്ടസ്റ്റൻസ് എന്ന് പറഞ്ഞപ്പോൾ ചില കമൻസ് ഒക്കെ വന്നിരുന്നു. അതായത് വീട്ടിലിരിക്കുന്നവരെ നോക്കി നമുക്ക് ഗെയിം കളിക്കാൻ പറ്റില്ല എന്ന തരത്തിലുള്ള കുറച്ച് കമൻസ് ഒക്കെ വന്നിരുന്നു. സോ എനിക്ക് ഒരിക്കലും അതിനോട് യോജിക്കാൻ കഴിയില്ല എന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. കാരണം വീട്ടിലിരിക്കുന്നവർ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവരെ തെറി വിളിക്കുന്ന? ബിഗ് ബോസ് സീസണിൽ ഉള്ള കണ്ടസ്റ്റൻസ് ചെയ്യുന്ന തെറ്റുകൾക്ക് അവരെയാണ് പഴിച്ചൊല്ലേണ്ടത്, അല്ലാതെ വീട്ടിലിരിക്കുന്നവരെയല്ല നമ്മൾ അതിലത്തെ കണ്ടസ്റ്റൻസ് എന്താ പറയുക ഈ ഒരു ഷോയിലേക്ക് വലിച്ചിടേണ്ടതെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. എന്തായാലും ഇന്ന് വലിയ പ്രശ്നങ്ങളൊക്കെ തീർച്ചയായും ഉണ്ടാവാതിരിക്കില്ല. പക്ഷേ എന്തായാലും പ്രോമോയിൽ ഹൈലൈറ്റായി കാണിച്ചിരിക്കുന്ന ഒരു ഹാപ്പിനെസ് ആയ ഒരു ടാസ്ക് പോലെയാണ് നമുക്ക് കാണിച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ 24/7 വേറെ എന്തെങ്കിലും രസകരമായ വിഷയങ്ങളൊക്കെ നടക്കാൻ പോകുന്നുണ്ടോ എന്നൊക്കെ. ഒരു ചെറിയ വീഡിയോ ആണ്, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Thank you.